Healing Prayers നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നിങ്ങളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ പ്രതിസന്ധികളെ സമർപ്പിക്കാം. നിങ്ങളുടെ വിഷമങ്ങളെ, ദുഃഖം, വേദന, രോഗം, പീഡകളെല്ലാം സമർപ്പിക്കാം. നിങ്ങളുടെ വിഷമ ഘട്ടങ്ങളെ, തീർത്താൽ തീരാത്ത പ്രശ്നങ്ങളെ, നിങ്ങൾക്കെതിരെയുള്ള ശത്രുവിൻ്റെ നുണകളെ എല്ലാം കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കാം. ദുഷ്ടരുടെ നാവ് അവർക്ക് തന്നെ കെണിയാകും, എന്നാൽ നിനക്ക് നന്മ വരും. ദുഷ്ടൻ നിനക്കെതിരെ ഗൂഢാലോചന നടത്തുന്നത് അവന് തന്നെ വിനയാകും. അവന് അത് ദുരിതവും നിനക്ക് അർഹമായ നീതി ലഭിക്കുവാൻ അതിടയാക്കുകയും ചെയ്യും. ഇന്ന് ആര് നിനക്കെതിരാണോ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ശക്തനായവൻ നിനക്ക് ഉയർച്ച നൽകാൻ അത് കാരണമാക്കും. നിന്റെ ആഗ്രഹങ്ങൾ അവിടുന്ന് സാധിച്ചു തരും. ഇന്നത്തെ നിന്റെ എല്ലാ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ ഈ സങ്കീർത്തനം നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 140. കർത്താവേ, ദുഷ്ടരിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ, അക്രമികളിൽ നിന്ന് എന്നെ കാത്തുകൊള്ളണമേ. അവർ തിന്മ നിരൂപിക്കുകയും നിരന്തരം കലഹമിളക്കി വിടുകയും ചെയ്യുന്നു. അവർ തങ്ങളുടെ നാവ് സർപ്പത്തിൻ്റെ നാവ് പോലെ മൂർച്ചയുള്ളതാക്കുന്നു. അവരുടെ അധരങ്ങൾക്ക് കീഴിൽ അണലിയുടെ വിഷമുണ്ട്. കർത്താവേ, ദുഷ്ടരുടെ കൈകളിൽ നിന്ന് എന്നെ കാത്തുകൊള്ളണമേ. എന്നെ വീഴിക്കാൻ നോക്കുന്ന അക്രമികളിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. ഗർവിഷ്ഠർ എനിക്ക് കെണി വച്ചിരിക്കുന്നു, അവർ എനിക്ക് വല വിരിച്ചിരിക്കുന്നു. വഴിയരികിൽ അവർ എനിക്ക് കുടുക്കൊരുക്കിയിരിക്കുന്നു. കർത്താവിനോട് ഞാൻ പറയുന്നു, അവിടുന്നാണ് എൻ്റെ ദൈവം. കർത്താവേ, എൻ്റെ യാചനകളുടെ സ്വരം ശ്രവിക്കണമേ. കർത്താവേ, എൻ്റെ കർത്താവേ, എൻ്റെ ശക്തനായ രക്ഷക, യുദ്ധദിവസം അവിടുന്ന് എന്നെ പടത്തൊപ്പി അണിയിച്ചു. കർത്താവേ, ദുഷ്ടന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കരുതേ, അവൻ്റെ ദുരുപായങ്ങൾ സഫലമാക്കരുതേ. എന്നെ വലയം ചെയ്യുന്നവർ തല ഉയർത്തുന്നു, അവരുടെ അധരങ്ങളുടെ തിന്മ അവരെ കീഴ്പ്പെടുത്തട്ടെ. ജ്വലിക്കുന്ന തീക്കനലുകൾ അവരുടെ മേൽ വീഴട്ടെ. ഒരിക്കലും എഴുന്നേക്കാൻ ആകാത്ത വിധം അവർ കുഴിയിൽ എറിയപ്പെടട്ടെ. ഏഷണിക്കാരൻ ഭൂമിയിൽ പ്രബലനാകാതിരിക്കട്ടെ. അക്രമിയെ തിന്മ വേഗം വേട്ടയാടി നശിപ്പിക്കട്ടെ.
കർത്താവ് പീഡിതർക്ക് നീതി നടത്തിക്കൊടുക്കുമെന്നും അഗതികൾക്ക് ന്യായം നിർവഹിച്ചു കൊടുക്കുമെന്നും ഞാൻ അറിയുന്നു. നീതിമാന്മാർ അങ്ങയുടെ നാമത്തിന് നിശ്ചയമായും നന്ദി പറയും. പരമാർത്ഥ ഹൃദയർ അവിടുത്തെ സന്നിധിയിൽ വസിക്കും. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പുതിയ പ്രഭാതത്തിൽ ഞങ്ങളെ വിളിച്ചുണർത്തി ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഇന്നത്തെ ദിവസം എല്ലാ മേഖലയിലും നിന്റെ നന്മയും കരുണയും ഞങ്ങളോട് കൂടെ വസിക്കുന്നതിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നീ പീഡിതർക്ക് നീതി നടത്തിക്കൊടുക്കുന്ന ദൈവമാണ്. അഗതികൾക്ക് ന്യായം നിർവഹിച്ചു കൊടുക്കുന്ന കർത്താവാണ് നീ. കർത്താവേ, പരമാർത്ഥ ഹൃദയർക്ക് നന്മ വരുത്തുന്ന ദൈവമാണ് നീ. ദൈവമേ, ദുഷ്ടന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കരുതേ. ദൈവമായ കർത്താവേ, ഞങ്ങൾക്കെതിരെ ദുഷ്ടത പറയുന്ന എല്ലാ നാവുകളെയും നീ ഖണ്ഡിക്കണമേ. ഞങ്ങൾക്കെതിരെയുള്ള ദുഷ്ടന്റെ എല്ലാ ഉപായങ്ങളെയും നീ തടസ്സപ്പെടുത്തണമേ. കർത്താവേ, ഞങ്ങളുടെ യാചനകളുടെ സ്വരം ശ്രവിക്കുന്ന നാഥ, ഞങ്ങൾക്കെതിരെ ശത്രു നുണകൾ പറഞ്ഞു പരത്തുമ്പോൾ, ഏഷണി പറഞ്ഞു പരത്തുമ്പോൾ നീ ഞങ്ങളുടെ സഹായത്തിനായി വരണമേ. ഞങ്ങൾക്ക് നീതി നടത്തിത്തരാൻ ഞങ്ങളോടൊപ്പമുണ്ടാകണമേ. കർത്താവേ, നിന്റെ മക്കളെ തകർക്കാൻ ശ്രമിക്കുന്ന അവരുടെ ഉദ്യമങ്ങളെ, നിന്റെ വഴിയിൽ കൂടി നടക്കാനുള്ള അവരുടെ ഉദ്യമങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളെയും ഈ ദിവസം ലജ്ജിപ്പിക്കുവാൻ നീ എഴുന്നള്ളി വരണമേ. കർത്താവേ, ദുഷ്ടരുടെ അക്രമം കാരണം, ഏഷണിക്കാരുടെ ദുഷ്ടവാക്കുകൾ കാരണം സഹനമനുഭവിക്കുന്ന നിന്റെ മക്കൾക്ക് വേണ്ടി നീ എഴുന്നേൽക്കണമേ. നീതിമാനും ന്യായാധിപനുമായ കർത്താവേ, ഇന്ന് ഞങ്ങൾക്ക് നീതി നടത്തിത്തരുവാൻ നീ എഴുന്നേൽക്കണമേ. ഞങ്ങൾക്കെതിരെയുള്ള ഏഷണിക്കാരുടെ ഏഷണി നീ വെളിച്ചത്ത് കൊണ്ടുവരണമേ. ഞങ്ങൾക്കെതിരെ നുണ പറയുന്ന നാവുകൾ നീ വെളിച്ചത്ത് കൊണ്ടുവരണമേ. കർത്താവേ, നീ അടങ്ങിയിരിക്കരുതേ, നീ എഴുന്നേൽക്കണമേ, ഞങ്ങൾക്കു വേണ്ടി എഴുന്നേൽക്കണമേ. ഒപ്പം എന്തുകൊണ്ട് ഇത്രയധികം സഹനങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടാകുന്നു എന്ന് നീ വെളിപ്പെടുത്തി തരികയും ചെയ്യണമേ. ഞങ്ങൾക്ക് എവിടെയാണ് തെറ്റുപറ്റിയത്? ഞങ്ങൾക്ക് എവിടെയാണ് കുറവ് സംഭവിച്ചത്? എവിടെയാണ് ഞങ്ങൾ നിന്നിൽ നിന്നും അകന്നുപോയത്? കർത്താവേ, ഇന്ന് ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. എന്തെന്നാൽ ദുഷ്ടരുടെ കൈകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുന്ന കർത്താവേ, ഞങ്ങൾക്ക് നിന്റെ ഹിതം നിറവേറ്റുവാൻ ഇനി ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്കെതിരെ കെണി വച്ചിരിക്കുന്ന എല്ലാ ദുഷ്ടന്റെ കെണികളെയും നീ വെളിച്ചത്ത് കൊണ്ടുവന്ന് അതിനെ തകർത്ത് കളയണമേ. ഈശോയെ, നിന്റെ മക്കളുടെ യാചനകളുടെ സ്വരം ശ്രവിക്കണമേ. ഇന്ന് ഈ പ്രഭാതത്തിൽ ഈ മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവർക്കെതിരെയുള്ള ദുഷ്ടന്റെ ഗൂഢാലോചനകളെ നീ എന്നേക്കുമായി തകർത്ത് കളയണമേ. നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഇവർക്ക് ഉയർച്ചയുണ്ടാകുവാൻ കർത്താവേ, നീ ഇന്ന് ഇവരുടെ ജീവിതത്തിൽ ഇടപെടണമേ. ഞങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ചില വിഷയങ്ങളിൽ ഇന്ന് ഞങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകണമേ. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ മാറാത്ത വേദനകളിൽ നിന്നും തീരാത്ത പ്രശ്നങ്ങളിൽ നിന്നും ഇന്ന് ഇവരെ നീ കരകയറ്റണമേ. അനേക നാളായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ചില വിഷയങ്ങൾക്ക് ഉത്തരം നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ചില കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ദൈവമേ, നിന്റെ ഹിതം വെളിപ്പെടുത്തി ശരിയായ തീരുമാനങ്ങൾ എടുക്കുന്നതിനും അത് പ്രാവർത്തികമാക്കുന്നതിനും ഇന്ന് ഈ മക്കളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ ഓരോരുത്തരുടെ ജീവിതത്തിൽ ഇന്ന് നീ ഇടപെടണമേ. ശാശ്വത പരിഹാരം നൽകി ദൈവമഹത്വം ലഭിക്കുന്ന തരത്തിൽ ദൈവമഹത്വത്തിനു വേണ്ടി ജീവിക്കുവാൻ ഞങ്ങൾക്കിന്ന് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്നത്തെ പരിശുദ്ധ കുർബാനയിൽ ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ലോകം മുഴുവൻ അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയിൽ സഹനമനുഭവിക്കുന്ന ഓരോ മക്കൾക്കും വിടുതലിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് നിസ്സഹായരും നിഷ്കളങ്കരുമായ മക്കൾക്ക്, നീതിമാന്മാരായ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ദുഷ്ടരുടെ കെണിയിൽ അകപ്പെട്ടു പോയ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി അവരെ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ഈ മക്കളുടെ ആവശ്യങ്ങളിൽ നീ ഇടപെടണമേ. ഇവരുടെ സാമ്പത്തിക പ്രശ്നങ്ങളിൽ നീ ഇടപെടണമേ. ഇവരുടെ കുടുംബ പ്രശ്നങ്ങളിൽ നീ ഇടപെടണമേ. കർത്താവേ, പരിഹാരം ഇല്ലാത്ത പ്രശ്നങ്ങൾക്ക് പരിഹാരം നീയാണല്ലോ. നിന്നിൽ ഞങ്ങൾ ഓരോരുത്തരും ആശ്രയിക്കുന്നതിനും വിശ്വസിക്കുന്നതിനും നിന്റെ മാർഗത്തിൽ ചരിക്കുന്നതിനും ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവേ, നിന്റെ വചനത്തിൽ ഉറച്ചു വിശ്വസിക്കാൻ ഞങ്ങൾക്ക് ശക്തി തരണമേ. ഞങ്ങളുടെ സഹായകനായ ദൈവമേ, ഞങ്ങളെ സഹായിക്കാൻ ഇനി നീ വൈകല്ലേ. കർത്താവേ, ശരിയായ തീരുമാനമെടുത്ത് നിന്റെ വഴിയിൽ യാത്ര ചെയ്യുവാൻ, നിന്റെ നാമം മഹത്വപ്പെടുത്തുവാൻ, ഞങ്ങളുടെ ശുശ്രൂഷയിൽ കൂടുതൽ ദൈവമഹത്വമുണ്ടാകുന്നതിനു വേണ്ടി ദൈവമേ ഇന്ന് നീ ഇടപെടണമേ. ഈ ചാനൽ കാണുന്ന ഓരോരുത്തർക്കും കർത്താവേ നിന്റെ മഹത്വം ദർശിക്കുവാൻ നിന്റെ സമൃദ്ധിയാൽ അവരെ നിന്റെ സൗഖ്യവും വിടുതലും നൽകി രക്ഷ നൽകി ഈ മക്കൾക്ക് സംരക്ഷണമേകണമേ. ഇവർക്ക് തുണയായിരിക്കണമേ. ഇന്നത്തെ ഇവരുടെ യാത്രകളെ നീ സംരക്ഷിക്കണമേ. ഇന്ന് ഇവരുടെ എല്ലാ ആഗ്രഹങ്ങളും നീ സാധിച്ചു നൽകി ആരോഗ്യവും ആയുസ്സും നൽകി ഇവരുടെ ജീവനെ നീ പരിപാലിക്കണമേ. ഇവരുടെ കുടുംബത്തെ നീ അനുഗ്രഹിക്കണമേ. സമാധാനം കൊണ്ട് വർഷിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഹൃദയാഭിലാഷങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് നീ പ്രവർത്തിക്കുന്ന ദിവസമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് ശരിയായ തീരുമാനങ്ങൾ എടുക്കുവാനും ഞങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്നൊരു ശാശ്വത പരിഹാരം ലഭിക്കുന്നതിനും കർത്താവേ ഇന്ന് നീ ഇടപെടുന്നതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന നാഥ, അങ്ങേക്ക് ഞങ്ങൾ സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം ശത്രുകരങ്ങളിൽ നിന്നും ദുഷ്ടരുടെ നാവുകളിൽ നിന്നും ദുഷ്ടരുടെ എല്ലാ കെണികളിൽ നിന്നും എന്നേക്കുമായി നിന്നെ രക്ഷിക്കട്ടെ. എല്ലാ ശത്രുഭീഷണിയിൽ നിന്നും അവിടുന്ന് നിന്നെ രക്ഷിക്കട്ടെ. കർത്താവിൻ്റെ വലതുകരം ഇന്ന് നിന്നെ നയിക്കട്ടെ. ഇന്ന് നീ ആഗ്രഹിക്കുന്ന ചില വിഷയങ്ങളിൽ കർത്താവ് ഇടപെട്ട് ശാശ്വതമായ പരിഹാരം നൽകി അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ. നിനക്കാവശ്യമായ സൗഖ്യം നൽകി, വിടുതൽ നൽകി, രക്ഷ നൽകി കർത്താവ് നിന്നെ കാത്തുപരിപാലിക്കട്ടെ. നിന്റെ എല്ലാ ആഗ്രഹങ്ങളും ഇന്ന് കർത്താവ് സാധിച്ചു തരട്ടെ. നിന്റെ സാമ്പത്തിക പ്രശ്നങ്ങളിൽ അവിടുന്ന് ഇടപെട്ട് നിന്നെ സഹായിക്കട്ടെ. നിന്റെ പ്രതിസന്ധിയിൽ നിന്ന് കരകയറുവാൻ ഇന്ന് ശക്തനായ ദൈവം നിന്നെ സഹായിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. ഈ പ്രാർത്ഥന നിങ്ങൾക്ക് ഉപകാരപ്രദമായി എങ്കിൽ ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. കർത്താവ് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.